എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് ചൊല്ലാൻ പോകുന്ന വിഷ്ണു ഭഗവാന്റെ സ്തുതിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അമ്പോടു മീനായി വേദങ്ങൾ വീണ്ടിടും അംബുജനാഥനെ കൈതൊഴുന്നേൻ. ആമയായി മന്ദിരം താങ്ങി നിന്നിടുന്ന താമരക്കണ്ണനെ കൈതൊഴുന്നേൻ. ഇക്ഷിതിയെ പണ്ടു പന്നിയായി വീണ്ടോരു ലക്ഷ്മി വരനാഥ കൈതൊഴുന്നേൻ. ഉത്തമനാകിയ വാമനമൂർത്തിയെ ഭക്തിയോടെപ്പോഴും കൈതൊഴുന്നേൻ. ഊക്കോടു ഭൂപതിമാരെ കൊല ചെയ്ത ഭാർഗവരാമനെ കൈതൊഴുന്നേൻ. എത്രയും വീരനായി വാഴും ദശരഥ പുത്രനെ സന്തതം കൈതൊഴുന്നേൻ. ഏറെ ബലമുള്ള ശ്രീബലഭദ്രരെ സർവകാലത്തിലും കൈതൊഴുന്നേൻ. ഒക്കെയൊടുക്കുവാൻ മേലിൽ പിറക്കുന്ന ഖഡ്ഗിയെ തന്നെയും കൈതൊഴുന്നേൻ. പോരാതെ ഞാൻ ചെയ്ത പാപങ്ങൾ നീങ്ങുവാൻ നാരായണ നിന്നെ കൈതൊഴുന്നേൻ. ഔവഴി നിൻകഴൽ കമ്പോടു ചേരുവാൻ ദേവകി നന്ദന കൈതൊഴുന്നേൻ. അമ്പാടി തന്നിൽ വളരുന്ന പൈതലെ കുമ്പിട്ടു ഞാനിതാ കൈതൊഴുന്നേൻ. അക്കനമേവും ദുരിതങ്ങൾ പോക്കുവാൻ പുഷ്കരലോചന കൈതൊഴുന്നേൻ. നാരായണ ഗുരുവായൂർ മരുവിടും കാരുണ്യവാരിധേ കൈതൊഴുന്നേൻ.